ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer ministryയിൽ നിന്നാണ്. മാർക്കോസ് 9:29, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല, പുറത്തു പോവുകയേയില്ല. അതുകൊണ്ട് പ്രാർത്ഥന കൂട്ടുകയല്ലാതെ പ്രാർത്ഥന കുറക്കരുത്. തൽക്കാല കാര്യസാധ്യത്തിന് വേണ്ടിയല്ല, നിലനിൽപ്പിന് വേണ്ടി. അതിനുവേണ്ടി എന്ത് വേണം? മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ തവണയെങ്കിലും ഒരു കൂട്ടായ്മ, പ്രാർത്ഥന കൂട്ടായ്മ നമുക്ക് ആവശ്യമാണ്. ഇതാ നമുക്ക് യേശുനാമത്തിൽ പ്രാർത്ഥിക്കാൻ, വചനം കേൾക്കാൻ, സ്തുതി ആരാധനയ്ക്ക്, വിടുതൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി, സ്നേഹവിരുന്നിൽ ഒന്നിച്ചു ചേരാൻ, കരുണക്കൊന്തയിൽ പ്രാർത്ഥിക്കാൻ, ഗാനശുശ്രൂഷയുടെ കർത്താവിനെ ആരാധിക്കാൻ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയിൽ ശരണപ്പെടുന്ന കൂട്ടായ്മ എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും പാലാരിവട്ടം YMCAയിലെ മറന്നു പോകരുത്. 14-ാം തീയതി, ജൂൺ മാസം 14-ാം തീയതി ഉച്ചയ്ക്ക് 1 മണി മുതൽ 4 മണി വരെയുള്ള ശുശ്രൂഷയിലേക്ക് ഏവരെയും, വചന ശുശ്രൂഷയിലേക്കും രോഗശാന്തി സൗഖ്യ പ്രാർത്ഥനയിലേക്കും യേശുനാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുമല്ലോ. ഈ നിമിഷം മുതൽ ഈ പ്രോഗ്രാമിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം നേരിൽ കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സാധിക്കുമെങ്കിൽ പ്രേക്ഷിത വേലയിൽ പങ്കുചേർന്നുകൊണ്ട് ഇത് മറ്റ് വാട്സാപ്പ് കൂട്ടായ്മകളിലും വചനത്തിനായി ദാഹിക്കുന്ന വ്യക്തികൾക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് ഈ പ്രേക്ഷിത വേലയിൽ പങ്കുചേരാം. Praise the Lord.